നമസ്കാരം. I C C ട്രോഫിക്കായുള്ള പതിനൊന്ന് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ബാർബഡോസിൽ വിരാമമായിരിക്കുകയാണ്. എം എസ് ധോണിക്ക് ശേഷം ഇന്ത്യയെ ലോക കിരീടത്തിലേക്ക് നയിച്ച rohitsharmaയും ചരിത്രത്തിലേക്ക് ഇടം പിടിച്ചു. ഉജ്ജ്വലമായി പൊരുതിയ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഏഴ് റൺസിന്റെ ത്രില്ലിംഗ് വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ജേതാക്കളായ ശേഷം ഇന്ത്യയുടെ ആദ്യ ടി ട്വന്റി ലോകകപ്പ് കൂടിയാണ് ഇത്. കൂടാതെ രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യ I C C ട്രോഫിയാണ് ഇത്. നൂറ്റി എഴുപത്തിയേഴ് റൺസിന്റെ വിജയലക്ഷ്യമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇന്ത്യ നൽകിയത്. എന്നാൽ അവർക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി ഒൻപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഹെൻറിച്ച് ക്ലാസൻ തകർപ്പൻ ഫിഫ്റ്റി കുറിച്ചപ്പോൾ Quinton de Kock, Tristan Stubbs, David Miller എന്നിവരും ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. വെറും ഇരുപത്തിയേഴ് പന്തിൽ അഞ്ച് സിക്സും രണ്ട് ഫോറുകളും അടക്കമാണ് ക്ലാസൻ സൗത്ത് ആഫ്രിക്കയുടെ അമരക്കാരനായത്. മൂന്ന് വിക്കറ്റുകളെടുത്ത hardikpandyയാണ് ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ മിന്നിച്ചത്. ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ഇന്ത്യയെ പോലെ തകർച്ചയോടെയാണ് സൗത്ത് ആഫ്രിക്കയും തുടങ്ങിയത്. മൂന്നാം ഓവറായപ്പോൾ തന്നെ അവർ രണ്ട് വിക്കറ്റിന് പന്ത്രണ്ട് റൺസ് എന്ന നിലയിലേക്ക് വീണു. ഇതോടെ ട്രിസ്റ്റൻ സ്റ്റബ്സിനെ സൗത്ത് ആഫ്രിക്ക ബാറ്റിംഗിൽ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഈ ജോഡി സൗത്ത് ആഫ്രിക്കയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. അൻപത്തിയെട്ട് റൺസാണ് മൂന്നാം വിക്കറ്റിൽ സ്റ്റബ്സ് ഡീകോക്ക് സഖ്യം കൂട്ടിച്ചേർത്തത്. ഈ ജോഡി ഇന്ത്യക്ക് ഭീഷണി ഉയർത്തവെയാണ് സ്റ്റബ്സിനെ അക്ഷർ ബോൾഡാക്കിയത്. ടോസിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ rohitsharma batting തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തി ആറ് റൺസ് എന്ന മികച്ച ടോട്ടൽ ഇന്ത്യ പടുത്തുയർത്തിയത്. viratkohliയുടെ അർദ്ധ സെഞ്ചുറിയും അക്ഷർ പട്ടേലിന്റെ ഇന്നിംഗ്സുമാണ് ഒരു ഘട്ടത്തിൽ വലിയ ബാറ്റിംഗ് തകർച്ച നേരിട്ട ഇന്ത്യയെ രക്ഷിച്ചത്. shivamdubeയും ടീം ടോട്ടലിലേക്ക് നിർണായക സംഭാവനയാണ് നൽകിയത്. ടൂർണമെന്റിലെ ഇതുവരെയുള്ള മത്സരങ്ങളെല്ലാം ബാറ്റിംഗിൽ ഫ്ലോപ്പായ കോഹ്ലി ഫൈനലിൽ യഥാർത്ഥ മികവ് പുറത്തെടുക്കുകയായിരുന്നു. അൻപത്തിയൊൻപത് പന്തുകൾ നേരിട്ട കോഹ്ലിയുടെ ഇന്നിംഗ്സിൽ ആറ് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെട്ടിരുന്നു. അക്ഷര മുപ്പത്തിയൊന്ന് പന്തിൽ നാല് സിക്സും ഒരു ഫോറും പായിച്ചു. ദുബെ ആകട്ടെ പതിനാറ് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സറും അടക്കമാണ് ഇരുപത്തിയേഴ് റൺസ് നേടിയത്. rohitsharma, Rishabh Pant, Suryakumar Yadav എന്നിവരെല്ലാം ബാറ്റിംഗിൽ തികഞ്ഞ പരാജയമായി മാറുകയായിരുന്നു. hardikpandya അഞ്ച് റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ രവീന്ദ്ര ജഡേജ രണ്ട് റണ്ണിനും മടങ്ങി. ഇന്ത്യക്ക് പ്രതീക്ഷിച്ച പോലെയൊരു തുടക്കം തന്നെയാണ് രോഹിത് കോഹ്ലി സഖ്യം നൽകിയത്. മാർക്കോ യാൻസൺ ഇറങ്ങിയ ആദ്യ ഓവറിൽ രണ്ട് ഫോറുകളടക്കം പതിനഞ്ച് റൺസ് ഇന്ത്യ അടിച്ചെടുത്തിരുന്നു. ഇതോടെ അടുത്ത ഓവറിൽ ഇടം കൈയൻ സ്പിന്നർ കേശവ് മഹാരാജിനെ സൗത്ത് ആഫ്രിക്ക കൊണ്ടുവരികയായിരുന്നു. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറുകയായിരുന്നു. രോഹിത്തിനെയും ഋഷഭിനെയും മടക്കി അദ്ദേഹം ഇന്ത്യയെ സ്തബ്ധരാക്കി. കോഹ്ലിയും സൂര്യയും മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കുമെന്ന് കരുതിയെങ്കിലും സൗത്ത് ആഫ്രിക്ക അടുത്ത ഷോക്കും നൽകി ഇന്ത്യയെ പൂട്ടിലാക്കുകയായിരുന്നു. അഞ്ചാം ഓവറിൽ സൂര്യയെ റബാദ മടക്കിയതോടെ ഇന്ത്യ പതറി.
പുൾ ഷോട്ടിന് ശ്രമിച്ച സൂര്യയെ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ ഹെൻറിച്ച് ക്ലാസൻ മികച്ചൊരു റണ്ണിംഗ് ക്യാച്ചിലൂടെ പിടികൂടുകയായിരുന്നു. ഇതോടെ ഇന്ത്യ മൂന്ന് വിക്കറ്റിന് മുപ്പത്തിനാല് റൺസ് എന്ന നിലയിലേക്ക് വീഴുകയും ചെയ്തു. തുടർന്ന് അഞ്ചാം നമ്പറിലേക്ക് അക്ഷറിനെ ഇന്ത്യ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഈ നീക്കമാണ് വലിയ ദുരന്തത്തിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചത്. എഴുപത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടുമായി കോഹ്ലി അക്ഷർ സഖ്യം ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. പതിനാലാം ഓവറിൽ അക്ഷർ റൺഔട്ട് ആയെങ്കിലും കോഹ്ലി ഫിഫ്റ്റിയുമായി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം ടൂർണമെന്റിലെ തന്റെ ആദ്യ ഫിഫ്റ്റി പൂർത്തിയാക്കിയത്.